ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ നിങ്ങളോട് ഞാനിന്ന് പറയാൻ പോകുന്നൊരു വിഷയം വേറൊന്നുമില്ല കേട്ടോ. നമ്മൾ പലത്തിനു വേണ്ടിയിട്ടും പല ആളുകളും പല തരത്തിലും കൊല ചെയ്യപ്പെടുന്നതും കൊല ചെയ്യണതും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? ഇപ്പോൾ ഉദാഹരണം എന്താ പറയുക, ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള മാനസിക വൈകൃതങ്ങളുണ്ട് എന്ന് പറഞ്ഞാൽ ശരിയാണ്. ഇപ്പം നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ രാഹുൽ മാങ്കൂട്ടം ഒരു തരം എന്താ പറയുക, സെക്സിനോട് താല്പര്യപ്പെടുന്ന, അത് ഏത് തരത്തിലാണ് സ്ത്രീകളെ വലയിൽ വീഴ്ത്തേണ്ടത് എന്ന് രാഹുൽ മാങ്കൂട്ടം ചിന്തിക്കുന്നത് എങ്ങനെയാണ്? അതായത് നല്ലൊരു സ്നേഹമുണ്ട്, നിൻ്റെ കൂടെ ഞാൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, നമ്മൾക്ക് ഒരു കൊച്ച് വേണം, ആ കുട്ടിയുമായി നമുക്ക് സന്തോഷത്തിലായി ജീവിക്കാൻ, എന്താ പറയുക, അപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഒരു പെൺകുട്ടീനെ ട്രാപ്പ് ചെയ്ത് അവളുടെ മനസ്സിലേക്ക് ഇടം പിടിച്ച് ചെയ്യുന്ന, എന്താ പറയുക, അങ്ങനെ സെക്സ് ചെയ്യണം എന്നാഗ്രഹിക്കുന്ന ഒരു ഒരു മാനസിക രോഗം തന്നെയാണത് അല്ലേ? നിന്നെ എനിക്ക് ഗർഭിണിയാക്കണം, അപ്പോൾ ഗർഭിണിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാം വിവാഹമാണ്, അപ്പോൾ നമ്മുടെ രണ്ട് വീട്ടുകാർ സമ്മതിക്കും ഗർഭിണിയായി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞ് ഗർഭിണിയായതിന് ശേഷം ഗർഭിണിയായി ആയതിനു ശേഷം അവളെ ഒഴിവാക്കാനായി പിന്നീട് രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളും ഇതൊക്കെ പറഞ്ഞ് ഭാവി കാര്യങ്ങളൊക്കെ പറഞ്ഞ്, അതുമാത്രമല്ല എൻ്റെ മരണം പോലും നിൻ്റെ മുന്നിൽ വെച്ചാക്കും എന്ന് പറഞ്ഞാണല്ലോ ആ പെൺകുട്ടി താമസിക്കുന്ന ഈ പറഞ്ഞ ഇവിടെ ചെന്നിട്ട് ബിൽഡിങ്ങിൽ ചെന്നിട്ട് ഞാൻ താഴെ ചാടിച്ചാകുമെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കെന്താ മനസ്സിലാക്കേണ്ടത്? പല ആളുകൾക്കും പല തരത്തിലുള്ള മാനസികമായിട്ടുള്ള, അത് മാനസിക രോഗം തന്നെയാണ് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ അല്ലേ? ഒരു പെൺകുട്ടിയുമായിട്ട് റിലേഷൻഷിപ്പിലാവുമ്പോൾ അവളിലൂടെ എങ്ങനെ നമ്മുടെ കാര്യം സാധിപ്പിച്ചെടുക്കാം എന്ന് ചിന്തിച്ച് നമ്മുടെ ലൈഫിലേക്ക് വരുന്ന ആളുകളുണ്ട്. അവരുടെ ആവശ്യങ്ങൾ കഴിയുമ്പോൾ അതിൽ നിന്നും തലയൂരുവാനും പഠിക്കുന്ന ആളുകൾ. അതായത് ഒരു തെറ്റ് ചെയ്യുമ്പോൾ ആ തെറ്റിൽ നിന്ന് എങ്ങനെ ഊരിപ്പോരണം എന്ന് ചിന്തിച്ചിട്ടും നടക്കുന്ന ആളുകളുണ്ട്. അതുപോലെ ഒരാളാണ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടം എന്ന് നമുക്കിവിടെ വ്യക്തമായി തന്നെ പറയേണ്ടി വരും അല്ലേ? ഒരു പെൺകുട്ടി പരാതി കൊടുത്തു, അതിൽ നിന്ന് മറ്റൊരു പെൺകുട്ടിയും അതേപോലെ വരുമ്പോൾ നമുക്കെന്താണ് മനസ്സിലാക്കുന്നത്? അയാൾക്കത് അതിനായിട്ട് അങ്ങനെ ഒരു മാനസിക മായിട്ടുള്ളൊരു മാനസിക രോഗമുണ്ടെന്ന് തന്നെ വേണം പറയാൻ. പിന്നെന്താ പറയുക, പല കാര്യങ്ങൾ കൊണ്ടും പല ആക്ഷേപങ്ങളും അയാൾ നടത്തിയിട്ടുണ്ട് ഇല്ലേ? നമ്മുടെ ഡി വൈ എഫ് ഐക്കാരുടെ പൊതിച്ചോറിൻ്റെ പിന്നിൽ ഒരുപാട് അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് ആര് പറഞ്ഞത്? നമ്മുടെ രാഹുൽ മാങ്കൂട്ടം പറഞ്ഞത്. അതേപോലെ നമ്മുടെ പത്മജ വേണുഗോപാലിനെ കുറിച്ച് പറഞ്ഞൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ, എന്താ പറയുക, ഈ ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയത്തിലേക്ക് ഏത് രാഷ്ട്രീയം സ്വീകരിക്കാനും ഒന്ന് ശരിയല്ലെങ്കിൽ മറ്റേത് തിരഞ്ഞെടുക്കുവാനുമുള്ള അവകാശം നമ്മൾക്കുണ്ടെന്നിരിക്കെ പത്മജ വേണുഗോപാലിനെ പറഞ്ഞത് എന്തുവാ, തന്തയില്ലാത്തതുപോലെ അച്ഛനെ പോലും മാറ്റിമറിക്കുന്ന, അതായത് നമ്മുടെ പിതൃത്വത്തെ പോലും ചോദ്യം ചെയ്യുന്ന ഒരു രീതിയിലുള്ള സംസാരമാണ് നമ്മുടെ രാഹുൽ മാങ്കൂട്ടം പത്മജ വേണുഗോപാലിനെ കുറിച്ച് പറഞ്ഞത്. അപ്പോൾ ശരിക്ക് പറഞ്ഞാൽ നല്ല മനസ്സിനൊരു ഉടമയാണെന്നുണ്ടെങ്കിൽ പത്ത് പേർക്ക് ഒരന്നം കൊടുക്കേണ്ട ഒരു കാര്യത്തിനായാലും, അല്ലെങ്കിൽ പത്മജ വേണുഗോപാലൻ എന്ന് പറയുന്ന ഒരാളുടെ അച്ഛനെ കരുണാകരൻ സാറിനെ പോലുള്ള ഒരാളുടെയൊക്കെ പിതൃത്വത്തിൻ്റെ മുകളിലൊക്കെ പറയുമ്പോൾ എത്രയോ മാനസിക വൈകൃതം പിടിച്ചൊരു മനസ്സ് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് എന്ന് നമുക്ക് പറയേണ്ടി വരും. പിന്നെ ഈ പറഞ്ഞ പോലെ രാഹുൽ മാങ്കൂട്ടം ഒളിവിലാണ്, ഒൻപത് ദിവസത്തിലേറെയായി ഒളിവിൽ കഴിയുന്നു. അപ്പോൾ അവനെ സംരക്ഷിക്കാനും ആളുകളുണ്ട്. ഈ പറഞ്ഞ പോലെ അവൻ്റെ പ്രവൃത്തികൾക്ക് പ്രവൃത്തികളെ ന്യായീകരിക്കുന്ന ആളുകളുമുണ്ട്. ഇപ്പം പാർട്ടി പുറത്താക്കി അല്ലെങ്കിൽ പാർട്ടി സ്ഥാനത്തുനിന്ന് പുറത്താക്കി എന്ന് പറയുന്ന ഈ പറയുന്ന ആളുകൾ തന്നെ നാളെ ഇതേ പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കുവാനും അതല്ലെങ്കിൽ മറ്റു പാർട്ടിക്കാർ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാനും ഒക്കെ സാധ്യതയുണ്ട്, അല്ലേ? ഒന്നിൽ നിന്ന് വേറൊന്നിലേക്ക് പോവുക, ഒന്നിൽ നിന്ന് കുറ്റക്കാരെല്ലാം തെളിഞ്ഞപ്പോൾ അതുകൊണ്ടാണ് കുറ്റക്കാരല്ലായിരുന്നു എന്ന് നാളെ തിരിച്ചു പറയുന്ന ഒരവസ്ഥയും നമ്മുടെ ഈ സമൂഹത്തിൽ തന്നെയുണ്ട്. അപ്പോൾ ഇപ്പോൾ കണ്ട ഈ പറഞ്ഞ പോലെ ഒൻപത് ദിവസമായിട്ടും ആളേനെ പിടികൂടാൻ പറ്റിയിട്ടില്ല, കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ എന്താണ് അവസ്ഥ? നമ്മുടെ വേറെ ഒരു സാധാരണക്കാരാണെന്നുണ്ടെങ്കിലോ നൂറ് കൂട്ടം പോലീസ് വളഞ്ഞു പിടിച്ചു, വാർത്തയായി, അല്ലേ? ഇതിലും വലിയൊരു വാർത്തയായി. അപ്പോൾ വേറെ ഒന്നല്ല ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് കേട്ടോ, നമ്മുടെ കേരളത്തിൽ ഓരോരുത്തർക്കും വേണ്ടി നിയമങ്ങൾ മാറും, ആളുകൾ മാറും, സ്വീകരിക്കും, പിന്നെ വേണ്ടെന്ന് പറയും, പിന്നെ ചവിട്ടിത്താത്താനും എല്ലാത്തിനും ഉള്ളൊരു പറ്റിയൊരു അന്തരീക്ഷമാണ് നമ്മുടെ ഇപ്പോഴത്തെയൊക്കെ പൊതുസമൂഹം. പിന്നെ ഈ പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത് തന്നെയാണ്, ഒരു മാനസിക വൈകൃതം എന്ന് തന്നെ പറയാം. സ്ത്രീകളോട് ഇങ്ങനെ വിളിച്ചിട്ട് അടുപ്പം കാണിച്ച് പിന്നീട് അവനവൻ്റെ ആവശ്യങ്ങൾ കഴിയുമ്പോൾ അവനവൻ്റെ രാഷ്ട്രീയ ഭാവിയും അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ നിന്ന് തലയൂരാൻ ശ്രമിക്കുന്നതും ഒരു തരം മാനസിക രോഗവും അതിബുദ്ധിയുമാണ്, അല്ലേ? ഒരാളേക്ക് ഒരടവ് പ്രയോഗിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത സ്ത്രീയോടും ഈ അടവ് അവളോടും എടുക്കാം എന്ന് വിചാരിച്ചപ്പോൾ എന്തായാലും ഇതിങ്ങനെ പല സ്ത്രീകളിലേക്കായിട്ട് രാഹുൽ മാങ്കൂട്ടം കൊണ്ടുപോകാതെ ഈ ഒരു പെൺകുട്ടി മുഖേന ഇങ്ങനൊരു സത്യം അതിലുണ്ടെങ്കിൽ അത് പുറത്തു വരാൻ ആ പെൺകുട്ടി കാരണമായിട്ടുണ്ടെങ്കിൽ, സത്യം ആ പെൺകുട്ടിയുടെ കൂടെയാണെന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് മേൽ നടപടിയെടുക്കണം, ശിക്ഷയുണ്ടാകണം എന്ന് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്.